യൂത്ത് കോൺഗ്രസും ബി ജെ പിയും ആശങ്കയെ വിഷലിപ്തമായ നുണപ്രചരണങ്ങൾ കൊണ്ട് കത്തിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്.
പോരെ
കൂടിപ്പോയത്
കേരളം ബൈപ്പാസ് ഉദ്ഘാടനത്തിന്റെ വേളയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, നമ്മളുടെ പ്രധാനമന്ത്രിയും ആർ എസ് എസിന്റെ പ്രചാരകനും കേരള മുഖ്യമന്ത്രിയെ സദസ്സിലിരുത്തിക്കൊണ്ട് പറഞ്ഞു, എവിടെ ദേശീയപാത, എവിടെ ഗെയിൽ പദ്ധതി, എവിടെ ഇടമൺ കൊച്ചി പവർ ഹൈവേ?
സത്യം പറയാലോ,
കേരളത്തിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായി. ഇപ്പൊ കേരളം ആറുവരി ദേശീയപാതയുടെ വികസന യാഥാർത്ഥ്യത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്.
എന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
സംശയമുള്ളവർക്ക് ജനങ്ങളുടെ സംശയത്തെ ഞങ്ങൾക്ക് ദൂരീകരിക്കാൻ വേണ്ടി കഴിയും. പക്ഷേ അവിടെയും ദൂരീകരിക്കപ്പെടാത്ത സംശയവുമായി നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പ്രതിനിധികൾ
അവനെവിടം വരെ പോകും നോക്കാം.
എന്തുകൊണ്ട് ദേശീയപാത ആറ് വരിയാണേ, കേരളത്തിന്റെ രണ്ടിരട്ടി സ്ഥലം ഏറ്റെടുക്കും, നാൽപ്പത്തഞ്ച് മീറ്ററാണ് വീതി, കേരളയിലെ മൂന്നിരട്ടി ആളുകളെ കുടിയൊഴിപ്പിക്കേണ്ട വന്നു. എന്തുകൊണ്ട് ഒരു കുറ്റിപറിക്കൽ സമരം ഉണ്ടായില്ല? എന്തുകൊണ്ട് കായലിൽ കുറ്റി കുറ്റിയെടുത്ത് കായലിൽ കൊണ്ട് ഒഴുക്കുവാൻ ഒരു യൂത്ത് കോൺഗ്രസും ഒരു ആർ എസ് എസും ഒരു എൻ ഡി എഫും ഒരു ജമാഅത്തെ ഇസ്ലാമിക്ക് എന്തുകൊണ്ട് കഴിയാതെ വന്നു?
കൂടുതൽ വാചകം അടിക്കണ്ട.
നിയന്ത്രിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടുകൂടെ ബഹുമാനീയനായ യൂത്ത് കോൺഗ്രസിന്റെ നേതാവും നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും മുമ്പോട്ടേക്ക് വെച്ച കേരളത്തിന്റെ ഭാവിയെ തിരുത്താനുള്ള പദ്ധതിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്.
ശരി, രാഷ്ട്ര
എന്റെ മുമ്പിലോ ബാല.
rahul.
നെടുമ്പാശ്ശേരിയിലെ വിമാനത്താവളം വരുമ്പോ എന്റെ ശവശരീരത്തിലൂടെ മാത്രമേ ആദ്യത്തെ വിമാനം പറന്നിറങ്ങൂ എന്ന് പറഞ്ഞ എസ് ശർമ്മ എന്ന് പറയുന്ന സഖാവിന്റെ പാർട്ടിയാണ് ഇവരുടെ പാർട്ടി. ആ എസ് ശർമ്മയെ നമ്മൾ പിന്നീട് കാണുന്നത് അതേ എയർപോർട്ട് അതോറിറ്റിയുടെ ചെയർമാനായിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പൊ നമ്മൾ വിചാരിക്കും എയർപോർട്ടിനെ മാത്രമേ എതിർത്തിട്ടുള്ളൂ. ജെയ്ക്കിന്റെ പേഴ്സിലും കാണുമ്പോൾ ഒരു എ ടി എം കാർഡ്. ആ എ ടി എം കാർഡ് ഇന്ത്യയിൽ കൊണ്ടുവന്നപ്പോൾ അതിനെതിരായി സമരം ചെയ്ത ഇന്ത്യയിലെ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേര് സി പി ഐ എം എന്നാണ്. പ്രശ്നമെങ്കിൽ ആരാണ് ജയിക്ക് വില നിശ്ചയിക്കുന്നത്? ഇപ്പൊ താങ്കളുടെ വീട് നിൽക്കുന്ന ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിന്റെ സൈഡിൽ കെ കെ റോഡിൽ മണർകാട് പള്ളിക്ക് സമീപമുള്ള മണർകാട് വില്ലേജിലെ ഫെയർ വാല്യൂ എത്രയാണെന്ന് ജയിക്കിന് അറിയാമോ?
അതൊക്കെ വേണോ? വേണം.
ഒരു ലക്ഷത്തി പതിനായിരം രൂപ നിങ്ങളുടെ വീട് നിൽക്കുന്ന സ്ഥലം. ഇനിയും പിണറായി വിജയന്റെ ഭാഷയിൽ രണ്ടര ഇരട്ടി ഇരട്ടി അധികം തരികയാണ്. അപ്പോ രണ്ടര ലക്ഷം വേണ്ട, ഞാൻ ജയിക്കിന് നാല് ലക്ഷം രൂപ തരാം. പത്ത് സെന്റ് വസ്തു എനിക്ക് ജയിക്കിന്റെ പറമ്പിൽ നിന്ന് തരാൻ പറ്റുമോ? തരത്തില്ല. കാരണം എന്താ? ഫെയർ വാല്യൂവും നാട്ടിലെ വിലയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് ജയിക്കിന് സമ്മതിക്കേണ്ടി വരും. അത് അതല്ല, നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് ജയിക്ക് ആ വസ്തു പത്ത് സെന്റ് വസ്തു വിൽക്കാൻ തയ്യാറാണെങ്കിൽ ഇപ്പോ യൂത്ത് കോൺഗ്രസ് അത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് ഞാൻ പറയാം. അപ്പൊ അത് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇനി അവിടെ കുറ്റി പറിച്ചതിനെ പറ്റി പറഞ്ഞു. കുറ്റി പറിക്കാൻ കഴിയില്ല. കാരണം വേറെ ഒരു പദ്ധതിക്കും നാളിതുവരെ സാമൂഹ്യാഘാത പഠനം നടത്താൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു പദ്ധതിക്ക് കുറ്റി നാട്ടിയതിന്റെ ഒരൊറ്റ അനുഭവം ജയിക്കിന് പറയാൻ കഴിയുമോ? കഴിയില്ല.
കഴിയില്ല. എന്തിനാ നിങ്ങൾ കുറ്റം സ്ഥാപിക്കുന്നത്? കുറ്റം സ്ഥാപിക്കുന്നത് ജൈക്ക ജൈക്ക എന്ന് പറയുന്ന ജാപ്പനീസ് കമ്പനി നിങ്ങൾക്ക് ലോൺ തരണം. ലോൺ തരുമ്പോഴുള്ള കമ്മീഷനാണ് നിങ്ങളുടെ കണ്ണ്.
lijin.
ഇതൊന്നും നോക്കണ്ട, ആകെ ദാരിദ്ര്യമാ.
ഇനി എനിക്ക് നിന്നോട് നാല് വർത്താനം പറയാനുണ്ട്. എന്റെ നാക്ക ഇറങ്ങിപ്പോയിന്ന നിന്റെ വിചാരം?
അല്ല, അപ്പൊ ഏനക്കേടൊക്കെ മാറിയാ?
ആ മാറി. ഇനി നീ രാവിലെ പറഞ്ഞതിന്റെ ഏനക്കേട് കൂടെ ഞാൻ നിനക്ക് മാറ്റിത്തരാം.
lijin.
ഗെയിലിനെ പറ്റിയും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ വികസനത്തെ പറ്റിയിട്ടൊക്കെ ജയ്ക്ക് വളരെ വളരെ വലിയ രീതിയിൽ ഇവിടെ പറഞ്ഞു. ഗെയിൽ പദ്ധതിക്കും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ സ്ഥലമേറ്റെടുപ്പിനൊക്കെ പണം നൽകിയത് കേന്ദ്ര സർക്കാരാണ് ജയ്ക്ക്. അതാദ്യം മനസ്സിലാക്കണം. ഏ അത് കേ റോഡുകൾ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. ഈ കാരിത്താസിന്റെ അപ്പുറത്തൊരു അപ്രോച്ച് റോഡ്, ഒരു ഒരു മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് കയറ് കെട്ടി ആളുകൾ കയറി ഇറങ്ങുകയും ചെയ്യണം. അത് പണിയാൻ സാധിച്ചിട്ടില്ല.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ല കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ.
അത് പണിയാൻ സാധിച്ചിട്ടില്ല. ഇവരാണ് ദേശീയപാത വികസനത്തെ പറ്റിയും കെ-റെയിലിനെ പറ്റിയും പറയുന്നത്.
മതി, സന്തോഷായി.
എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
ബീഡി
പോടാ.